ഹലോ ആൾ, കരിയർ ക്രാഫ്റ്റിൻ്റെ പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ചുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി വരെയാണ്. എല്ലാ പഞ്ചവത്സര പദ്ധതികളും ഒരു ക്ലാസ്സിൽ തന്നെ തീർക്കുക എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ PSC ബിഗിനേഴ്സിനൊക്കെ ഒരു മണിക്കൂർ കൂടുതലുള്ള ക്ലാസ്സുകളൊക്കെ കണ്ടിരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ പാർട്ടുകളായിട്ട് ഇടുന്നത്. ഇന്നെടുക്കുന്ന ക്ലാസ് ഇന്ന് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. എന്നാൽ പഞ്ചവത്സര പദ്ധതികൾ ആർക്കും ഒരു ബേർഡനായിട്ട് മാറുകയില്ല. അപ്പോൾ നമുക്ക് ആറാം പഞ്ചവത്സര പദ്ധതിയിലോട്ട് പോകാം. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് 1980 മുതൽ 1985 വരെയുള്ള കാലഘട്ടമാണ്. എന്തൊക്കെയായിരുന്നു ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ? ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക, നിലവിലെ സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയായിരുന്നു ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. ഇനി നമുക്ക് എന്തൊക്കെയായിരുന്നു ഈ കാലഘട്ടത്തിലെ പ്രധാന പ്രവർത്തനങ്ങൾ എന്നൊക്കെ നോക്കാം. RLEGP, IRDP, NREP എന്നീ തൊഴിൽ പദ്ധതികൾ നടപ്പിലാക്കി. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനം ലക്ഷ്യമാക്കിയിട്ടുള്ള Development of Women and Children in Rural Areas DWCRA എന്ന പദ്ധതി നിലവിൽ വന്നു. നബാർഡ് കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ടുള്ള ബാങ്കാണ്. 1982-ൽ നിലവിൽ വന്നു. 1980-ൽ ഇന്ത്യയിലെ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നു. ഇതൊക്കെയായിരുന്നു പ്രധാന പ്രവർത്തനങ്ങൾ. ആറാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നമ്മൾ 5.2% വളർച്ചാ നിരക്കായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷെ നമുക്ക് 5.7% നമുക്ക് നേടാൻ കഴിഞ്ഞു. നമുക്കൊന്നുകൂടി ഈ ആറാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ റിവൈസ് ചെയ്യാം. കാലഘട്ടം ഏതായിരുന്നു? 1980 മുതൽ 85 വരെയുള്ള കാലഘട്ടം. ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക, നിലവിലെ സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയ്ക്കായിരുന്നു ലക്ഷ്യങ്ങൾ. പ്രധാന പ്രവർത്തനങ്ങൾ RLEGP, NREP, IRDP എന്നീ തുടങ്ങിയ തൊഴിൽ പദ്ധതികൾ നിലവിൽ വന്നത്. പിന്നെ കുട്ടികളുടെയും അതേപോലെ തന്നെ വനിതകളുടെയും വികസനം, ഗ്രാമീണ മേഖലയിലെ കുട്ടികളുടെയും വനിതകളുടെയും വികസനം ലക്ഷ്യമാക്കിയിട്ടുള്ള Development of Women and Children in Rural Areas നിലവിൽ വന്നത്. 1982-ൽ നബാർഡ് നിലവിൽ വന്നത്. 1980-ൽ ഇന്ത്യയിലെ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് എന്നിവയ്ക്കായിരുന്നു പ്രധാന പ്രവർത്തനങ്ങൾ. ഇനി നമുക്ക് ഏഴാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് നോക്കാം.
ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1985 മുതൽ 90 വരെയായിരുന്നു. പ്രധാന ലക്ഷ്യങ്ങൾ ഏതൊക്കെയായിരുന്നു? തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കൽ, ഭക്ഷ്യധാന്യ ഉൽപാദന വർധന, ആധുനികവൽക്കരണം, സ്വയം പര്യാപ്തത, സാമൂഹിക നീതി തുടങ്ങിയവയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. ഒന്നുകൂടി പറയാം. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കൽ, ഭക്ഷ്യധാന്യ ഉൽപാദന വർധന, ആധുനികവൽക്കരണം, സ്വയം പര്യാപ്തത, സാമൂഹിക നീതി തുടങ്ങിയവയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. ഇന്ത്യക്ക് വാർത്താ വിനിമയ ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി നേടിയെടുക്കാൻ സാധ്യമായ പദ്ധതിയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി. അന്നത്തെ കാലത്ത് പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയായിരുന്നു. വാർത്താവിനിമയ രംഗത്തെ പുരോഗതിക്ക് സാങ്കേതിക മേഖലകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാവായി പ്രവർത്തിച്ചിരുന്നത് സാം പിത്രോഡ ആയിരുന്നു. ഇത് PSC ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാം, ഓർത്ത് വയ്ക്കുക. സാം പിത്രോഡ ആയിരുന്നു രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവായിട്ട് പ്രവർത്തിച്ചിരുന്നത്. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയിൽ മൂലധനത്തിൻ്റെ പങ്ക് തിരിച്ചറിഞ്ഞ പഞ്ചവത്സര പദ്ധതിയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി. ഇനി നമുക്ക് എന്തൊക്കെയായിരുന്നു അന്നത്തെ പ്രധാന പ്രവർത്തനങ്ങൾ നോക്കാം. അത് വർഷങ്ങൾ സഹിതം ഓർത്തു വെക്കേണ്ടതാണ്. ഇത് പ്രത്യേകം എടുത്തിട്ട് PSC ചോദിക്കാറുണ്ട്, ഓരോ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ് എന്നൊക്കെ. ഈ വർഷങ്ങളും അതോടനുബന്ധിച്ച കാര്യങ്ങളും പ്രത്യേകം ഓർത്ത് വെക്കുക. 1986 ദേശീയ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നു. 1986 ദേശീയ വിദ്യാഭ്യാസ നിയമം നിലവിൽ വന്നു. 86-ൽ തന്നെ ദേശീയ ഉപഭോക്തൃ സംരക്ഷണം നിലവിൽ വന്നു. 1989 ജവഹർ റോസ്ഗാർ യോജന നിലവിൽ വന്നു. 1985 ഇന്ദിര ആവാസ് യോജന നിലവിൽ വന്നു. 88-89 കാലഘട്ടത്തിൽ മില്യൺ വെൽ സ്കീം നടപ്പിലാക്കി. 1989 നെഹ്റു റോസ്ഗാർ യോജന നിലവിൽ വന്നു. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം ഓർത്തു വെക്കുക പ്രധാന പ്രവർത്തനങ്ങൾ. 1986 ദേശീയ പരിസ്ഥിതി സംരക്ഷണ നിയമം, 86 ദേശീയ വിദ്യാഭ്യാസ നിയമം, 86 ദേശീയ ഉപഭോക്തൃ സംരക്ഷണ നിയമം, 89 ജവഹർ റോസ്ഗാർ യോജന, 85 ഇന്ദിരാ ആവാസ് യോജന, 88-89 കാലയളവിൽ നടപ്പിലാക്കിയ മില്യൺ വെൽ സ്കീം, 1989 നെഹ്റു റോസ്ഗാർ യോജന, ഇതൊക്കെയായിരുന്നു പ്രധാന പ്രവർത്തനങ്ങൾ. നമ്മൾ അന്ന് ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് 5% ആയിരുന്നു. പക്ഷെ നമുക്ക് 6% നേടിയെടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു വിജയമായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയാം. ഏഴാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം 1990 മുതൽ 1992 മാർച്ച് 31 വരെ വാർഷിക പദ്ധതികളായിരുന്നു നടപ്പിലാക്കിയിരുന്നത്. അതിന് കാരണം കേന്ദ്രത്തിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം ഒക്കെയായിരുന്നു. അപ്പോൾ നമുക്ക് ഒന്നുകൂടി റിവൈസ് ചെയ്യാൻ എന്തൊക്കെയായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ഉണ്ടായിരുന്നത് നോക്കാം. കാലയളവ് 1985 മുതൽ 90 വരെയായിരുന്നു. ലക്ഷ്യങ്ങൾ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കൽ, ഭക്ഷ്യധാന്യ ഉൽപ്പാദന വർധന, ആധുനികവൽക്കരണം, സ്വയം പര്യാപ്തത, സാമൂഹിക നീതി തുടങ്ങിയവയായിരുന്നു. വാർത്താവിനിമയ ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി നേടിയെടുക്കാൻ സാധിച്ചു ആ കാലത്ത്.
രാജീവ് ഗാന്ധിയായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി. രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവായി പ്രവർത്തിച്ചിരുന്നത് സാം പിത്രോഡയായിരുന്നു. അതേപോലെ തന്നെ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യ മൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിഞ്ഞ പഞ്ചവത്സര പദ്ധതി കൂടിയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി. പ്രധാന പ്രവർത്തനങ്ങൾ നമ്മൾ പറഞ്ഞു. വർഷങ്ങൾ സഹിതം അത് ഓർത്ത് വയ്ക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പഞ്ചവത്സര പദ്ധതികളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.